ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നിൽക്കുന്നത് Mec seven Karuvarakundu പഞ്ചായത്തിലെ Mec seven നടക്കുന്ന ഗ്രൗണ്ടിലാണ്. ഇപ്പോൾ സമയം ആറ് മണിയായി. ആളുകൾ മെക്സവൻ്റെ ഗ്രൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിന്ന് മെക്സവനുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ കാണിക്കാം. അവിടെ നടക്കുന്ന Exercise, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവിടുത്തെ ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ നമുക്കിന്ന് ഇവിടെ നിങ്ങളെ കാണിക്കുന്നതാണ്.
ആയിട്ടുള്ള വാമപ്പിലാണ് ഇവിടെയുള്ള ആളുകളൊക്കെ ഉള്ളത്. നൂറ്റി അൻപതോളം ആളുകൾ ആണ് ഇവിടെ Exercise ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്. ആണുങ്ങളും പെണ്ണുങ്ങളും അടക്കം നൂറ്റി അൻപതോളം പേരുണ്ട്. വളരെ നല്ല രീതിയിലുള്ള ഒരു Exercise തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇതിൻ്റെ ട്രെയിനർമാർ കൃത്യമായ ട്രെയിനിങ് നൽകുന്നുണ്ട്. കൃത്യസമയത്ത് തന്നെ ആരംഭിക്കുകയും കറക്റ്റ് സമയത്ത് അവസാനിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ എക്സർസൈസിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ വന്ന ആളുകളെ നമ്മൾ അവരുമായിട്ട് എക്സർസൈസിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അവരെല്ലാം വളരെയധികം സംതൃപ്തരാണ്. ഈ ഒരു സംവിധാനത്തെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് അവരൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും ഇത്തരമൊരു സംവിധാനത്തിലൂടെ ഒരുപാട് ആളുകൾ പുതിയ Exercise രീതി ഇതിലേക്ക് വന്നു എന്നത് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. നേരത്തെ ദിവസവും നടന്നിരുന്ന ആളുകളുണ്ട്. ഒരു എക്സർസൈസും ചെയ്യാതെ വീടുകളിൽ അടഞ്ഞുകൂടിയിരുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ പല രീതിയിലുള്ള എക്സർസൈസുകൾ സ്വയം ചെയ്തിരുന്ന ആളുകളൊക്കെ ഇന്ന് ഇവിടെ ഒരു ടീമായി വന്ന് കൂട്ടത്തോടെ Exercise ചെയ്യുന്നു എന്നുള്ളത് അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് വളരെ നല്ല രീതിയിലുള്ള റിസൾട്ടാണ് കിട്ടുന്നത് എന്നാണ് ഇവിടെ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഞാനും അതിലെ ഒരംഗമാണ്. തുടക്കം മുതൽ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ സംതൃപ്തനാണ്. അതേ അഭിപ്രായങ്ങൾ ഇവിടെ വരുന്ന ആളുകളുണ്ട്. അതുകൊണ്ടാണ് ദിവസവും ഈ എക്സർസൈസിൻ്റെ സംവിധാനത്തിലേക്ക് ആളുകൾ നിത്യേന വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇതിൻ്റെ ഗുണം കൊണ്ട് മനസ്സിലാകുന്നത്. മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഉന്മോഷ ഉന്മേഷവും സന്തോഷവും ലഭിക്കുന്നു എന്ന് തന്നെയാണ് ഈ എക്സർസൈസിലേക്ക് കൂടുതൽ ആളുകളെ ആകർഷിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമായി എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലാ വിഭാഗം ഏത് തരം പ്രായക്കാരായ ആളുകൾക്കാണെങ്കിലും ഇതിൽ Exercise ചെയ്യാൻ കഴിയും. അതുപോലെ രോഗങ്ങളിലെ ആളുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അവർക്ക് കഴിയുന്ന രീതിയിലുള്ള എക്സർസൈസുകളാണ് ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് Exercise വിഭാഗം ചെയ്യുകയാണെങ്കിലും തൻ്റെ ശരീരത്തിനനുസരിച്ച് എങ്ങനെയാണോ അത് ചെയ്യാൻ കഴിയുക അത്തരം ആളുകൾ ആ രീതിക്കനുസരിച്ച് ചെയ്താൽ മതി എന്ന നിർദ്ദേശം നേരത്തെ തന്നെ ഇതിൽ കൊടുക്കുന്നുണ്ട്.
ഇത് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം, വ്യത്യസ്തമായ രീതിയിലായിരിക്കും ആളുകൾ ചെയ്യുന്നത്. അവരുടെ ശരീരത്തിൻ്റെ അനുസരിച്ച് അവരുടെ കൈകളൊക്കെ അല്ലെങ്കിൽ കാലുകൾക്ക് എങ്ങനെയാണോ അവർക്ക് അത് ഉപയോഗപ്പെടുത്താൻ പറ്റുക, ആ രീതിയിൽ തന്നെയാണ് അവർ ചെയ്യുന്നത്. ആർക്കും തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള രീതിയിലുള്ള ഒരു Exercise നിർബ നിബന്ധനകളും നിലവിൽ ഇതിൻ്റെ ഭാഗമായിട്ടില്ല എന്നതുകൂടെ നമ്മളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇത്തരത്തിൽ എക്സർസൈസുകൾ കഴിഞ്ഞാൽ എല്ലാവരും പരസ്പരം സംസാരിച്ചും സന്തോഷങ്ങൾ പങ്കിട്ടും ഫോട്ടോകളെടുത്ത് പാട്ടുപാടി കഥകൾ പറഞ്ഞ് അങ്ങനെ വളരെയധികം എൻജോയ്മെൻറ്റ് ചെയ്തിട്ട് എല്ലാവരും നല്ല മനസ്സോട് കൂടിയിട്ടാണ് ഇവിടെ നിന്ന് പോകുന്നത് എന്നത് തന്നെ ഈ എക്സർസൈസിൻ്റെ വളരെയധികം നല്ലൊരു പ്രത്യേകതയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മാസങ്ങളായിട്ട് ഈ Exercise നിത്യേന ചെയ്യുന്ന ചില ആളുകളോട് നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ അനുഭവങ്ങൾ നമുക്കൊന്ന് അന്വേഷിക്കാം, അറിയാം. അപ്പോൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാമല്ലോ, അവർ പറയട്ടെ. മാഷേ, ഈ എക്സർസൈസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള അനുഭവങ്ങൾ ഒന്ന് പറയ്.
കരുവാരകുണ്ട് health ക്ലബ്ബ് മെക്സവൻ്റെ സ്ഥിരം ഒരു വ്യായാമ മുറയിൽ പങ്കെടുക്കുന്ന ആളാണ് ഞാൻ. പരിശീലകനാണ്. എൻ്റെ പേര് ഉമ്മർ മാഷ്. ഈ മെക്സവൻ എക്സസൈസിൽ പങ്കെടുത്തുകൊണ്ട് ശാരീരികമായ ഒരു പ്രയാസങ്ങളും ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല. ശരീരത്തിന് കൂടുതൽ രക്തോട്ടവും അതുപോലെ തന്നെ ബലവും മുട്ടുവേദന മാറൽ, പിന്നെ ഉറക്കം ഇല്ലായ്മ അതൊക്കെ സുഖമായിട്ടുണ്ട്. വളരെ രസകരമായ ഒരു സാമൂഹ്യമായിട്ട് നടത്തുന്ന ഒരു വ്യായാമ മുറയാണിത്. അതുകൊണ്ട് തന്നെ കൂട്ടായ്മയോടുകൂടി നടത്തുമ്പോൾ അത് വളരെ ഹാപ്പിയായിട്ട് നടത്താൻ കഴിയും. ഒറ്റയ്ക്ക് നടത്തുന്നതിലേറെ ഏറ്റവും നല്ലത് സംഘമായി നടത്തുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു.
എൻ്റെ പേര് ഉമ്മർ കരുവാരകുണ്ട് മരുതിങ്ങൽ. ഞാൻ Mec7 തുടങ്ങി അന്ന് മുതൽക്ക് വരാൻ തുടങ്ങിയ ആളാണ്. മുമ്പ് മുപ്പത്തഞ്ച് എല്ലാ ദിവസവും വന്നിട്ടുണ്ട്. എനിക്ക് ആരോഗ്യമൊക്കെ എല്ലാം ഭയങ്കര ഫിറ്റാണ്. ആരോഗ്യമാണ് എൻ്റെ ഒരു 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 ഉന്മേഷമാണ്. എല്ലാത്തിനും ഒരു താല്പര്യമാണ്. എല്ലാ നിലക്കും എനിക്ക് ഫുൾ ഫിറ്റാണ്.
അൽഹംദുലില്ലാ. എൻ്റെ പേര് അബുഹാജി വാരി കരുവാരക്കുണ്ട് ഇവിടെ കല്യാണി ഹൗസ്. പിന്നെ മാക്സിമം തുടങ്ങിയ മുതൽക്ക് തന്നെ നമ്മളിവിടെ തുടങ്ങിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, വളരെ ആശ്വാസമുണ്ട്. വയസ്സ് എഴുപത്തൊമ്പതായി, എന്നാലും ക്ഷീണമൊന്നുമില്ല, ഷുഗറില്ല, പ്രഷറില്ല, കൊളസ്ട്രോളില്ല. റാഹത്തായിട്ട് ഭക്ഷണം കൊണ്ടുണ്ട്. ഇത് വന്നിട്ട് നല്ല ആശ്വാസമുണ്ട്. എല്ലാവരും രാവിലെ നല്ല ഉണർവൊക്കെ ഉണ്ട്. എല്ലാ എല്ലാം കൊണ്ടും സുഖമാണ് വയസ്സന്മാർക്ക്. പ്രത്യേകിച്ച് നമ്മളെപ്പോലത്തെ ഈ പരിപാടി വളരെ റാഹത്താണ്. ഇല്ല.